ഹലോ കുട്ടികളെ, അപ്പൊ ഒരുപാട് നാളിന് ശേഷം നമ്മൾ പിന്നെയും കറക്റ്റ് ഒരു വ്ളോഗ് വേണ്ടി വരികയാണ് കേട്ടോ. അപ്പൊ ഇങ്ങനെ ഇരുന്നപ്പോ എനിക്ക് ഭയങ്കരമായിട്ട് വിശക്കുന്നു. വിശന്നപ്പോ ഞാൻ ഇന്നലെ ചിക്കൻ വാങ്ങി വെച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാം എന്നതാ. അപ്പൊ കുട്ട സ്കൂളിൽ നിന്ന് വന്നിട്ട് ഉടുപ്പുണ്ട്, നിക്കറില്ല, ഏയ് ഇല്ല. അപ്പൊ അതൊന്നും ഇല്ലാതെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ ഏട്ടൻ അവനെ കുളിപ്പിച്ചോളാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ വിചാരിച്ചു പെട്ടെന്ന് പാത്രങ്ങളൊക്കെ കിടക്കുന്ന എന്താന്ന് വെച്ചാൽ നമ്മുടെ ഇവിടെ കുറേ പണികൾ നടക്കുക കേട്ടോ. വീടിന്റെ കുറേ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എനിക്ക് രാവിലെ ഒന്നും അങ്ങനെ അടുക്കളയിലോട്ട് കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് കേറത്തില്ല ഞാൻ. കാരണം അവർക്ക് ഇങ്ങനെ കരണ്ടും കാര്യങ്ങളും ഒക്കെ എടുക്കണമല്ലോ. അപ്പൊ ഞാൻ അങ്ങോട്ട് കയറി വരൂല. അപ്പൊ സ്കൂളിൽ നിന്ന് വന്ന പാത്രങ്ങളും അങ്ങനെയുള്ള സംഭവങ്ങളും എല്ലാം കഴുകാൻ വേണ്ടി കിടപ്പുണ്ട്. അപ്പൊ ഞാൻ ഇതെല്ലാം കഴുകി ഒതുക്കിയിട്ട് ഞാൻ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാന്ന് വിചാരിച്ചു. എടുത്തു പറയാണ്, ഈ ഫ്രൈഡ് റൈസ് നിങ്ങൾ ട്രൈ ചെയ്തോളൂ, ടേസ്റ്റിന് കുറവൊന്നും കാണത്തില്ല. പക്ഷെ ഞാനിത് കറക്റ്റ് ആയിട്ടുള്ള ഒരു വെയിലൊന്നും ആയിരിക്കത്തില്ല ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുന്നത്. ഇന്നലെ കടയിൽ പോയിട്ട് ഞാൻ കുറച്ച് അളുക്കിളുക്ക് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്.
അതെ അതെ, എപ്പോഴും അതൊക്കെ അളുക്ക് കുളുക്ക് സാധനങ്ങളാ.
ആ അമ്മയ്ക്ക് എപ്പോഴും അളുക്കുളുക്ക് സാധനങ്ങളേ ഉള്ളൂ. അപ്പൊ അതെല്ലാം വാങ്ങി വെച്ചിട്ടുണ്ട്. ചിക്കൻ ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ട്. അപ്പൊ ഒരു ചിക്കനേ ഉള്ളൂ കേട്ടോ. അപ്പൊ അത് കുഞ്ഞു ചിക്കനായിരുന്നു. അപ്പൊ എനിക്ക് ഈ ഫ്രൈഡ് റൈസിനകത്ത് കുറേ ചിക്കൻ ഇങ്ങനെ കടിക്കാൻ കിട്ടണം, എന്നാലേ എനിക്ക് ആ ഒരു ടേസ്റ്റ് ഇങ്ങനെ ആസ്വദിച്ച് കഴിക്കാൻ പറ്റൂ. ഞാനൊരു ചിക്കൻ കൊതിച്ചു കേട്ടോ.
പിന്നെ ടേസ്റ്റ് ഒന്നുമില്ല.
അപ്പൊ ഞാൻ വിചാരിച്ചു ഒരു ചിക്കനും കൂടെ വിളിച്ചു പറയാന്ന്. എന്നിട്ട് ഞാൻ വിചാരിച്ചു എല്ലാം അരിഞ്ഞ് പറക്കി വെച്ചിട്ട് ഇന്ന് ഞാനൊരു കുക്കിംഗ് ബ്ലോഗും പ്ലസ് ക്ലീനിങ് പറ്റുമെങ്കിൽ ക്ലീൻ ചെയ്യണം. കാരണം ഓൾറെഡി ചവിട്ടി തേച്ച് വൃത്തികേടാക്കി ഇട്ടേക്കുക. ഞാൻ നിങ്ങളുടെ മുറ്റമൊക്കെ കാണിച്ചു തരാം എങ്ങനെയാണ് ഇപ്പൊ കിടക്കുന്നത് എന്നുള്ളത്. കാരണം നമ്മുടെ ഈ സൈഡിലൊന്നും മതിൽ കെട്ടിയിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പൊ അവിടുത്തെ മണ്ണെങ്ങാനും ഇനി ഇടിഞ്ഞ് ഇങ്ങോട്ട് വീഴുമെന്നൊരു പേടി മഴയൊക്കെ ഉള്ള ടൈമിൽ. പക്ഷെ അപ്പൊ അതിന്റെ വാർപ്പും കാര്യങ്ങളും ഒക്കെ നടക്കുകയാണ്. മുറ്റത്ത് ഇന്റർലോക്ക് ഒക്കെ ഇടണം. അപ്പൊ അങ്ങനെയുള്ള സംഭവങ്ങളും കാര്യങ്ങളും പണികളും ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ നിന്ന് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. ഞാൻ പാത്രങ്ങളെല്ലാം ആദ്യം കഴുകി വെക്കട്ടെ. രാവിലത്തെ ഇഡ്ഡലിക്കുട്ടവും വരെ ഇരിപ്പുണ്ട്. രാവിലത്തെ ഇഡ്ഡലിക്കുട്ടവും സാമ്പാറും പിന്നെ അരി വെക്കാനുള്ള കലയേ ഉള്ളൂ കേട്ടോ. പിന്നെ അപ്പുക്കുട്ടന് സ്കൂളിൽ നിന്ന് വന്ന സാധന സാമഗ്രികളൊക്കെ ഉള്ളൂ. ബാക്കിയെല്ലാം ഞാൻ കഴുകി ഒതുക്കിയിട്ടാണ് പോയത്. അപ്പൊ വേഗം ഇനി അത് കഴുകട്ടെ. അങ്ങനെ പാത്രം കഴുകാൻ വേണ്ടി കഴുകിക്കൊണ്ട് നിന്നപ്പോഴാട്ടോ എനിക്ക് പെട്ടെന്ന് ബോധോദയം വന്നേ, അയ്യോ ചിക്കൻ വിളിച്ച് പറഞ്ഞില്ലല്ലോ എന്ന്. അങ്ങനെ ഞാൻ പെട്ടെന്ന് ഫോൺ എടുത്ത് പോയി ചിക്കൻ പറഞ്ഞു കൊടുക്കുക. അപ്പൊ വീട് ഏതാന്ന് ആ ചേട്ടൻ കുറേ തവണ പറഞ്ഞു കൊടുത്തിട്ട് മനസ്സിലായില്ല. അങ്ങനെ ഞാൻ പറഞ്ഞു പറഞ്ഞ് അവസാനം ഒപ്പിച്ചെടുത്ത് കേട്ടോ, ഇന്ന വീട്ടിലെയാണ്. പിന്നെ പറ്റിയ അബദ്ധം എന്താണെന്ന് വെച്ചാൽ ഒരു ചിക്കൻ പറയേണ്ടടുത്ത് ഞാൻ രണ്ട് ചിക്കൻ പറഞ്ഞു പോയി കേട്ടോ. അത് കഴിഞ്ഞ് ഞാനിരുന്ന് ആലോചിച്ചു, എന്തിനാ ഈശ്വരൻ ഞാൻ രണ്ട് ചിക്കൻ പറഞ്ഞേന്ന്.
ചേട്ടാ, രണ്ട് ചിക്കൻ കൊണ്ടുവരണേ. ആ, ഓക്കെ.
അങ്ങനെ ഞാൻ ഫോണൊക്കെ വച്ച് കഴിഞ്ഞിട്ട് ഞാനിങ്ങനെ പാത്രം കഴുകുമ്പോഴും ആലോചിക്കും കേട്ടോ, ഷോ ഞാൻ രണ്ട് ചിക്കൻ എന്തിനാ പറഞ്ഞേ, ഒരു ചിക്കൻ അല്ലേ അല്ലേ എന്ന്. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേന് ആ ചേട്ടൻ എന്നെ തിരിച്ചു വിളിച്ചു കേട്ടോ, ഒരു ചിക്കൻ മതിയോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു മതി ചേട്ടാന്ന് പറഞ്ഞിട്ട് ഫോണിൻ്റെ അകത്തൊരു സിനിമ ഇട്ട് കണ്ടുകൊണ്ട് പാത്രങ്ങളെല്ലാം അങ്ങ് കഴുകി വൃത്തിയാക്കി. അപ്പുക്കുട്ടൻ സ്കൂളിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്ന് അപ്പുക്കുട്ടനും ഏട്ടനും ഡ്യൂട്ടി കഴിഞ്ഞും സ്കൂളിൽ നിന്ന് വന്നത് ഒരേ ടൈമായിരുന്നു. അതുകൊണ്ട് ഏട്ടൻ പറഞ്ഞു അവനെ ഏട്ടൻ കുളിപ്പിച്ചോളാന്ന്. രണ്ടുപേരെയും കൂടെ ബാത്റൂമിൽ കയറ്റി കഴിഞ്ഞാൽ അവിടെ പിന്നെ വെള്ളനാശമായിരിക്കും. ആദ്യം ഞാൻ പറഞ്ഞു വേണ്ട അവനെ ഞാൻ കുളിപ്പിച്ചോളാന്ന് പറഞ്ഞു. പക്ഷേ എൻ്റെ പണിയൊന്നും ഇപ്പം തീർക്കത്തില്ല, ഞാൻ തീർക്കാൻ പറ്റൂല എന്ന് അറിഞ്ഞുകൊണ്ട് ഞാൻ എന്തായാലും അച്ഛൻ കുളിപ്പിക്കൂന്ന് പറഞ്ഞു കേട്ടോ. അതുകൊണ്ട് അവിടെ നിക്കറില്ലാതെ ഓടി നടക്കുമായിരുന്നു അപ്പുക്കുട്ടൻ. അങ്ങനെ ഞാൻ പാത്രമൊക്കെ കഴുകിക്കൊണ്ട് നിന്നപ്പോഴത്തേനും നമ്മുടെ ചേട്ടൻ ചിക്കനൊക്കെ കൊണ്ടു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ചിക്കനൊക്കെ വാങ്ങിച്ച് ഗേറ്റ് അടയ്ക്കുന്നുണ്ടോ എന്ന് ഞാൻ നോക്കുക, ഈ പട്ടികൾ വന്ന് തള്ളി തുറക്കും കേട്ടോ. അങ്ങനെ ഗേറ്റൊക്കെ ആ ചേട്ടൻ തന്നെ കറക്റ്റായിട്ട് അടിച്ചു. അതിൻ്റെ ഇടയിൽ അപ്പുക്കുട്ടനാണെങ്കിൽ ഡ്രസ്സ് ഇല്ലാതെ അവിടെ ഓടി നടന്നപ്പോൾ ഞാൻ പറഞ്ഞു, അപ്പുക്കുട്ടാ ക്യാമറയിൽ പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും നിന്നെ കാണുമെന്ന് പറഞ്ഞു. അതുകൊണ്ട് പിന്നെ പാത്ത് പാത്ത് നടക്കുമായിരുന്നു കേട്ടോ. എന്നോട് ഡ്രസ്സ് ഇട്ട് താ അമ്മ, ഡ്രസ്സ് ഇട്ട് താ അമ്മ എന്ന് പറഞ്ഞ് പുറത്ത് നടപ്പുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞു എന്തായാലും അമ്മ പാത്രം കഴുകല്ലേ മോനെ, ഇത് കഴിഞ്ഞ് കൈയൊക്കെ തുടച്ചിട്ട് ഇട്ട് തരാമെന്ന് പറഞ്ഞു. അതിനിടയ്ക്ക് അവൻ വരച്ച ഫ്ലാഗാന്നൊക്കെ പറഞ്ഞ് നിങ്ങളെ കൊണ്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ അത് ക്യാമറയിൽ കറക്റ്റായിട്ട് പതിഞ്ഞിട്ടില്ലായിരുന്നു. അങ്ങനെ പാത്രങ്ങളെല്ലാം കഴുകി അവിടെ എല്ലാം അങ്ങ് തുടച്ചിട്ടിട്ട് അപ്പുക്കുട്ടനുള്ള ഡ്രസ്സെല്ലാം ഞാൻ അങ്ങ് ഇട്ട് കൊടുത്തു കേട്ടോ. അതിനിടയ്ക്ക് എനിക്ക് തൂക്കാനും വാരാനും ഒക്കെ പോകാനുണ്ടായിരുന്നു. കാരണം മൊത്തത്തിൽ അളിച്ച് വാരി ഇട്ടേക്കാണ് അച്ഛനും മോനും കൂടെ. ഇന്നലെ ഞാനൊരു ചിക്കൻ വാങ്ങിച്ചെന്ന് പറഞ്ഞില്ലേ, അത് ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് അങ്ങെടുത്ത് ഐസ് മാറാൻ വേണ്ടി പുറത്തേക്ക് വെക്കുക കേട്ടോ. അതിൻ്റെ ഐസ് മാറുമ്പോഴത്തേന് ഞാൻ വിചാരിച്ചു തൂത്തുവാരി എല്ലാം ഒന്ന് തുടച്ച് വൃത്തിയാക്കി ഇടാന്ന്. ഇന്ന് കൊണ്ടുവന്ന ചിക്കൻ ഞാൻ വിനാഗിരി ഇല്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് അത് കുറച്ചധികം നേരം വെള്ളത്തിൽ മുങ്ങി കിടക്കട്ടെ എന്ന് വിചാരിച്ച് അത് നന്നായിട്ട് ഒരു തവണ കഴുകിയിട്ട് വെള്ളത്തിൽ മുക്കി അങ്ങ് ഇട്ടു. നേരെ എന്നിട്ട് ഞാൻ വാഷ് ബേസിൻ്റെ അടുത്തോട്ടാട്ടോ ചെന്നത്. അവിടെ ചെന്നപ്പോൾ അതാ എല്ലാം അളിച്ച് വാരി ഇട്ടേക്കുന്നുണ്ട്. അപ്പോൾ ഇവിടുന്നാട്ടോ ഇന്ന് ക്ലീനിങ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം ഞാൻ നന്നായിട്ട് വാഷ് ബേസിനൊക്കെ ഒന്ന് കഴുകി. ഞാനിതുപോലെ പണി ചെയ്യാൻ തുടങ്ങുമ്പോഴത്തേന് അപ്പുക്കുട്ടൻ ഓടി വരും കേട്ടോ. അമ്മയെ ഞാൻ സഹായിക്കാമെന്ന് പറഞ്ഞിട്ട് എനിക്കാണെങ്കിൽ ഉണ്ടല്ലോ വാഷ് ബേസിൻ്റെ അവിടുത്തെ ടവലൊക്കെ കറക്റ്റായിട്ട് മടക്കിയിടണം. സീച്ചേട്ടനാണെങ്കിൽ മുഖം കഴുകിയിട്ട് വന്ന് ഇതുപോലെ കുത്തിക്കയറ്റിയൊക്കെ വെക്കും കേട്ടോ. എനിക്കതൊന്നും പിടിക്കില്ല. പിന്നെ ഗ്ലാസ്സിലൊക്കെ വെള്ളം തെറിക്കും. അത് ഒരുപാട് നാളിങ്ങനെ ഗ്ലാസ്സിൽ വെള്ളം തെറിച്ചിരുന്നാൽ ചിലപ്പം എൻ്റെ പഴയ ഗ്ലാസ്സിലൊക്കെ ഇതുപോലെ പാട് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ എനിക്ക് ആരോ പറഞ്ഞു തന്നു, ഇതുപോലെ ഗ്ലാസ്സിൽ വെള്ളം സ്ഥിരമായിട്ടിരുന്ന് കഴിഞ്ഞാൽ ആ ഗ്ലാസ്സിൽ അങ്ങനെ പാട് വരുന്നതാണെന്ന്. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ ഉള്ള പെട്ടെന്ന് പെട്ടെന്ന് ഗ്ലാസ്സൊക്കെ തുടച്ച് വൃത്തിയാക്കാറുണ്ട് കേട്ടോ. അപ്പുക്കുട്ടനാണെങ്കിൽ ഞാൻ ഗ്ലാസ് തുടയ്ക്കുന്ന കണ്ടിട്ട് അവനൊരു ടവൽ എടുത്തോണ്ട് വന്ന് തുടച്ചു. പിന്നെ ഈ ചെറുതായിട്ടൊരു ചൂടിൻ്റെ ലക്ഷണം അപ്പുവിന് കണ്ടുകൊണ്ട് ഞാൻ അവന് മരുന്ന് കൊടുത്തു കേട്ടോ. പനിയുടെ മരുന്ന് കുടിച്ചു കഴിഞ്ഞുള്ള അപ്പുക്കുട്ടൻ്റെ നിപ്പാട്ടോ ഇത്, ഇങ്ങനെ ചുണ്ടൊക്കെ പുളുത്തി കാണിക്കും. അത് കഴിഞ്ഞിട്ട് ഞാൻ തൂക്കാൻ വേണ്ടി പോയപ്പോൾ എൻ്റെ പുറയിൽ നടപ്പുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞു മോനെ ഒന്നാമതേ മുറ്റത്ത് മൊത്തം പണി നടക്കുന്നതുകൊണ്ട് പൊടിയാണ്, അതിൻ്റെ കൂടി തൂക്കുന്നതിൻ്റെ ഇടയിൽ വന്ന് നിൽക്കാമെന്ന് പറഞ്ഞാൽ ആര് കേൾക്കാൻ, എൻ്റെ പുറയിൽ വാലേ വാലേ നടക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ തൂത്ത് വാരി. ഇപ്പം നമുക്ക് മുറ്റത്ത് പണിയൊക്കെ നടക്കുന്നതുകൊണ്ട് ശരിക്കും പൊടിയുണ്ട് കേട്ടോ പെരയ്ക്കകത്തെല്ലാം. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇന്ന് തുടയ്ക്കണ്ടെന്ന്, കാരണം നാളെ ഇനി അവർ വന്ന് ഫുള്ള് പണിയൊക്കെ തീർക്കാനുള്ളതല്ലേ എന്ന് വിചാരിച്ചു. എന്നിട്ട് നേരെ നമ്മുടെ ബെഡ്റൂമിലോട്ട് കയറി കേട്ടോ.
മിക്കവാറും എല്ലാ വീട്ടിലും ഇതുപോലൊരു കസേര കാണും കേട്ടോ. എൻ്റെ വീട്ടിലിപ്പോൾ ഏകദേശമായിട്ട് ഇങ്ങനെയുണ്ട്. കാരണം ഞാൻ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ ഡ്രസ്സുകൾ ഇങ്ങനെ കസേരയിലോട്ടിടും. വൈകുന്നേരം ആട്ടോ അതെല്ലാം എടുത്ത് മടക്കി വെക്കുന്നത്. അപ്പം ഞാൻ ബെഡ്ഷീറ്റൊക്കെ വിരിച്ചിട്ട് മോളിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വിരിച്ചിട്ട് എല്ലായിടത്തും അടുക്കി പറക്കി വെക്കാമെന്ന് വിചാരിച്ചു. ആകെ മുറി മൊത്തം കുളമാക്കിയിട്ടേക്കാണ് കേട്ടോ.
അതിലിപ്പോൾ എൻ്റെയും കോൺട്രിബ്യൂഷൻ ഉണ്ടെന്ന് തന്നെ പറയാം. തറയിൽ നോക്കുമ്പോൾ വലിയ അഴുക്ക് നിങ്ങൾക്ക് തോന്നുന്നില്ലെങ്കിലും നിറച്ച് പൊടിയുണ്ട് കേട്ടോ. മാത്രമല്ല ഇപ്പോൾ അപ്പുക്കുട്ടൻ ഭയങ്കര ഡ്രോയിങ് ആണ്. അതുകൊണ്ട് ഈ പെൻസിൽ ചെത്തി നിലത്തിട്ടിട്ടുണ്ട്. ശരിക്കും അതെല്ലാം കട്ടിലിനടിയിലോട്ടാണ് പോയി കിടക്കുന്നത്. ബെഡ്ഷീറ്റ് എനിക്ക് വിരിച്ചിട്ട് ഇതുപോലെ ടൈറ്റ് ചെയ്ത് വെച്ചില്ലെങ്കിൽ എന്തോ ഒരു മനസ്സമാധാനക്കേടാ കേട്ടോ. അങ്ങനെ അതെല്ലാം ടൈറ്റ് ചെയ്ത് വെച്ച് തലാണയെല്ലാം എടുത്ത് പുതപ്പെല്ലാം അങ്ങ് മടക്കി വെച്ചു. അപ്പുക്കുട്ടൻ എൻ്റെ കൂടെ തന്നെ ഉണ്ട് കേട്ടോ. ഞാൻ വിചാരിക്കും മോനെ കുറച്ച് നേരം പോയി പടം വരച്ചോളാം എന്ന് പറഞ്ഞാൽ അവനക്ക് പോവില്ല, അവൻ അവിടെ തന്നെ നിൽപ്പുണ്ട്. ഇനി നിങ്ങൾക്ക് കുറച്ച് കഴിയുമ്പോൾ ഒരു കുപ്പിയൊക്കെ പൊക്കി പിടിച്ചുകൊണ്ട് ക്യാമറയുടെ ഫ്രണ്ടിൽ നിൽക്കുന്നതാണ്.
ഞാൻ പറഞ്ഞു ഇതിൻ്റെ ഫ്രണ്ടിൽ വന്നു കഴിഞ്ഞാൽ എല്ലാവരും നിന്നെ കാണും, ടീച്ചേഴ്സൊക്കെ കാണും എന്നൊക്കെ ഞാൻ അവനോട് പറഞ്ഞു കേട്ടോ. സ്റ്റഡി ടേബിളൊക്കെ വെറുതെയാണ്, അവിടെ ഇരുന്ന് പഠിക്കത്തൊന്നുമില്ല. അവൻ പഠിക്കാൻ വന്നിരിക്കുന്നത് കട്ടിലാണ്. അതുകൊണ്ട് പിന്നെ സ്റ്റഡി ടേബിൾ ഒരു പേരിന് വേണ്ടി അവിടെ ഇട്ടിരിക്കുന്നത് മാത്രമേ ഉള്ളൂ. ദാ കുപ്പിയിട്ട് കാണിക്കുന്നത് അപ്പുക്കുട്ടനാണ് കേട്ടോ. അവന് വരാൻ പറ്റാത്തതിൻ്റെ സങ്കടം അവൻ ഇങ്ങനെ ഇട്ട് കാണിക്കുകയാണ്. കട്ടിലിൻ്റെ അടിവശം തൂത്തങ്ങോട്ട് ഇറക്കിയപ്പോഴത്തേന് എന്തൊക്കെ സാധനങ്ങളാണെന്ന് എനിക്കറിയത്തില്ല. റബ്ബർ, കട്ടർ, പെൻസിൽ അങ്ങനെയുള്ള അളുക്കുളുക്ക് സാധനങ്ങളെല്ലാം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ അപ്പുക്കുട്ടനെ വിളിച്ച് ഓരോന്നിനും വിളിക്കും. അപ്പം ഓടി വന്നേതാ ഇതെടുത്ത് വച്ചേ, ഇത് അപ്പുക്കുട്ടൻ്റെ അല്ലേ എന്നും പറഞ്ഞ് ഓരോന്നിനും വിളിക്കുമ്പോഴാട്ടോ അവൻ വന്ന് എല്ലാം ഓടി ഓടി പറക്കി എടുത്ത് വെക്കും. അങ്ങനെ ഫൈനലി മുറിയിലെ കച്ചറയെല്ലാം തൂത്ത് ഞാൻ പുറത്തിട്ട് കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ കസേര ഒന്ന് ഒതുക്കുകയാണ് കേട്ടോ. മുകളിലിരുന്ന ഡ്രസ്സ് മാത്രമേ മടക്കാനുള്ളായിരുന്നു, ബാക്കിയെല്ലാം മടക്കി തന്നെയാണ് വച്ചിരുന്നത്. അതെല്ലാം എടുത്ത് അടുക്കളയിലോട്ട് വെച്ചു. അടുക്കളയിലോട്ടല്ല, അലമാരിയിലോട്ട് വെച്ചു കേട്ടോ. എന്നിട്ട് ആ ഒരു ചെയറിൻ്റെ അകത്ത് എല്ലാം ഒന്ന് ഒതുക്കി പറക്കിയിട്ട് അപ്പൂൻ്റെ ബാഗും എല്ലാം എടുത്ത് സെറ്റാക്കി ഇട്ടു. അപ്പം നമ്മുടെ ആ ഒരു റൂം ക്ലീനായി. എന്നിട്ട് ഞാൻ പുറത്തോട്ട് ഇറങ്ങി ഹാളിലോട്ട്. ഇവിടെ കുറേ ടോയ്സ് എല്ലാം അലമ്പി വാരിയിട്ടിട്ടുണ്ട്. നമ്മുടെ TV complaint ആയിട്ട് നന്നാക്കാൻ വേണ്ടി കൊടുത്തേക്കാണ്. കൊടുത്തെടുത്ത് പറഞ്ഞു അത് ശരിയാവത്തില്ല, ഇനി എന്തോ അടിച്ച് പോയെന്ന്. പക്ഷേ ഇവിടെ ആരൊക്കെയോ പറഞ്ഞു ഇങ്ങനെ നന്നാക്കുന്ന സ്ഥലം ഉണ്ടെന്ന് പറഞ്ഞു. ഇനി അവിടെയും കൂടെ കൊടുത്തു നോക്കണം. എന്തായാലും പോട്ടെ, അവിടെ TV ഇല്ലാത്തതുകൊണ്ടൊരു സുഖമില്ല. അങ്ങനെ തലാണകളെല്ലാം അടുക്കി. അവിടെ ആണെങ്കിൽ ഉള്ള ചക്കവറ്റിലും ചിക്കവറ്റിലും എല്ലാം വലിച്ചു വാരി ഇട്ടേക്കുമായിരുന്നു കേട്ടോ. അതെല്ലാം തൂത്തിറക്കി. ഇപ്പം ഉറുമ്പ് കയറാത്തതുകൊണ്ട് വലിയ കുഴപ്പമില്ല. ഇല്ലെങ്കിൽ ഉറുമ്പ് കയറി കഴിഞ്ഞാൽ എനിക്ക് അച്ചാണം മുച്ചണം ഭ്രാന്ത് വരും.
ഒരുപാട് പേപ്പറുകളെല്ലാം വെട്ടിപ്പറക്കി ഇട്ടേക്കുന്നതുകൊണ്ട് തന്നെ ഇത് തൂത്ത് അടുക്കളയിലോട്ട് കൊണ്ടുകൊണ്ടാന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇവിടെ വെച്ച് തന്നെ എല്ലാം കോരിയും കളഞ്ഞു. പിന്നെ അടുക്കളയൊക്കെ സെപ്പറേറ്റ് ആയിട്ടങ്ങ് തൂത്ത് കളയാണ് കേട്ടോ ചെയ്തത്. അപ്പം എൻ്റെ തൂത്തുവാരലും പണിയെല്ലാം കഴിഞ്ഞുകൊണ്ട് തന്നെ ഞാൻ തിരിച്ച് വീണ്ടും അടുക്കളയിലേക്ക് തന്നെ കയറി കൈയൊക്കെ കഴുകിയിട്ടായിരുന്നു കയറിയത് കേട്ടോ. എനിക്കൊരു കുട്ടി കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, ചേച്ചി ഫ്രീസറിൽ നിന്ന് നേരെ എടുത്ത് ഫ്രിഡ്ജിൻ്റെ താഴത്തെ തട്ടി വെച്ചാൽ മതി, അലിഞ്ഞ് കിട്ടുമെന്ന്. പക്ഷേ ഇന്ന് സമയമില്ലാത്തതുകൊണ്ടാട്ടോ ഞാൻ ചിക്കനൊക്കെ നേരെ എടുത്ത് പുറത്ത് വെച്ചത്. പിന്നെ ഫ്രൈഡ് റൈസിൽ ഇടാനായിട്ട് ആവശ്യമുള്ള ക്യാരറ്റ്, ക്യാപ്സിക്കം, ബീൻസ് അങ്ങനെയുള്ള അളുക്കുളുക്ക് സാധനങ്ങളെല്ലാം ആവശ്യത്തിനെല്ലാം എടുത്ത് പുറത്തങ്ങ് വെച്ചു. ഇത് ഞാൻ ഇന്നലെ വാങ്ങിച്ച ചിക്കനാട്ടോ. അത് ഫുൾ ഐസ് ആയിട്ടിരിക്കും. അപ്പോൾ ഐസ് അലിയട്ടെന്ന് വിചാരിച്ചു. ഇത് ഇന്നത്തെ ചിക്കനാണ്. അപ്പം അളുക്കുളുക്ക് സാധനങ്ങളെല്ലാം ഞാൻ വാങ്ങി വെച്ചിട്ടുണ്ട്. ഇനി ഇതെല്ലാം കട്ട് ചെയ്ത് വൃത്തിയാക്കി എടുക്കാം. എന്താടാ? ഫ്രൈഡ് റൈസ്, അവന് ഫ്രൈഡ് റൈസിന് കറി വേണം അല്ലേ അപ്പു?
എനിക്ക് കൂടെ ഇരിക്കണം.
എന്തോ വേണം? ഇരിക്കണോ? ഇല്ലില്ല, ഞാൻ അവിടെ നിന്ന് അരിയാൻ പോവാ അപ്പുക്കുട്ടാ.
ഇവിടെ ഇരുന്നാൽ ഞാൻ ഒറ്റക്കാവണ്ട. എനിക്ക് എല്ലാവരെയും ഫ്രണ്ട്സിനോടെല്ലാം hi tata bye bye see you
Tata bye bye see you പറയാൻ നേരത്തെ ഞാൻ അപ്പുക്കുട്ടനെ വിളിക്കാം.
വേണ്ട.
ഓ വലിഞ്ഞു കേറുന്ന നോക്ക്.
അമ്മ ഇതേപോലെ പണ്ടിങ്ങനെ കാണിക്കുമല്ലോ.
അത് പണ്ടല്ലേ?
അത് പണ്ടല്ലല്ലോ, ഇപ്പോഴും ചിലവരെല്ലാം കാണിക്കും. ചിലപ്പോ കാണിക്കത്തില്ല, ചിലപ്പോ അമ്മൂമ്മയുടെ കൈ
അമ്മുമ്മ എനിക്ക് നല്ല അടി തരുമായിരുന്നു.
ഇത് ഇന്നലെ അയച്ചതാണ്.
നിങ്ങൾക്കറിയാവോ? എനിക്ക് നല്ല അടി തരുമായിരുന്നു.
ഒന്ന് മിണ്ടാതിരി. ഇത് സ്റ്റോൺ വന്ന ദിവസം അയച്ചതാണ്.
സാധാരണ ഞാൻ അടുക്കളയിൽ കുക്ക് ചെയ്യുമ്പോൾ ഫോണൊക്കെ വെച്ച് സിനിമയൊക്കെ കണ്ടോണ്ടാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്നത് വെക്കാത്തതിൻ്റെ കാരണം ഇന്ന് എൻ്റെ അപ്പുക്കുട്ടൻ എന്നെ എൻ്റർടൈൻ ചെയ്യാൻ വേണ്ടി അടുത്ത് തന്നെ ഇരിപ്പുണ്ട് കേട്ടോ.
ലോകത്തില്ലാത്ത കഥകളെല്ലാം എന്നോട് പറഞ്ഞുകൊണ്ടിരിക്കും. പിന്നെ ഒരു 100 സംശയങ്ങളും ചോദിച്ചുകൊണ്ടിരിക്കും കേട്ടോ. എന്നിട്ട് അപ്പോഴത്തേന് ഏട്ടൻ വന്ന് ലൈറ്റ് കുറവാടി, ലൈറ്റ് വെച്ച് തരട്ടേന്ന് ചോദിച്ചിട്ട് ഏട്ടൻ റിംഗ് ലൈറ്റ് എടുക്കാൻ പോയി. അപ്പു അത് കേൾക്കേണ്ട താമസം ഏട്ടൻ്റെ പുറയിൽ പോയി കേട്ടോ. എന്നിട്ട് അത് ഓണാക്കിയിട്ട് അപ്പു അവിടെ ഒന്നും അറിയാത്ത രീതിയിൽ വന്നവിടെ ഇരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേന് അപ്പുക്കുട്ടന് വിശക്കാൻ തുടങ്ങി കേട്ടോ. അവൻ അങ്ങനെ ഇരിക്കുമ്പോൾ നല്ല സുണുസുണുവായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ഈ ഞുറുക്ക് ഞുറുക്ക് കാര്യങ്ങളൊക്കെ എടുത്ത് തിന്നാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാനൊന്നും ഇല്ലടാ, നമുക്ക് വൈകുന്നേരം കടയിൽ പോയി വാങ്ങാടാന്ന് പറഞ്ഞപ്പോൾ അവനാണെങ്കിൽ അലമാരിയുടെ മണ്ടയ്ക്ക് വലിഞ്ഞ് കയറി നോക്കുന്നു കേട്ടോ. കൊച്ചിലെ ഞാനും ഇങ്ങനെ ആയിരുന്നു. ഞാനും അനന്തും ഇതുപോലെ അലമാരിയുടെയും ഈ ഇങ്ങനെ നമ്മുടെ ഹാളിൽ ഇങ്ങനെ ഉറപ്പിച്ച് വെച്ചേക്കുന്ന, അതായത് കോൺക്രീറ്റ് ഇട്ട് വെച്ചേക്കുന്ന സാധനങ്ങളുണ്ടല്ലോ, അതിൻ്റെ മണ്ടയ്ക്കൊക്കെ ഞങ്ങൾ എക്സ്പേർട്ടായിട്ട് വലിഞ്ഞു കയറുമായിരുന്നു. ആ ഒരു കഴിവ് ഞാൻ എൻ്റെ അപ്പുക്കുട്ടനിലും കാണുന്നുണ്ട് കേട്ടോ. എവിടെയും വലിഞ്ഞു പിടിച്ച് കയറി പൊക്കോളൂ. ആ ക്യാമറ ഓണാടാ, ഉടുപ്പിൻ്റെ ടോപ്പ് പൊക്കാതടാന്ന് പറഞ്ഞപ്പോൾ അതിട്ടിട്ട് അങ്ങ് താഴെ പോയി കേട്ടോ. അപ്പോൾ ഞാൻ ഓരോ കഷ്ണങ്ങൾ അരിഞ്ഞെടുക്കുകയാണ്. അപ്പുക്കുട്ടൻ ഈ ഇടയായിട്ട് അമേരിക്കൻ ഫ്ലാഗ് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ട് അത് പെയിന്റ് അടിച്ച് അതിങ്ങനെ പിടിച്ചോണ്ട് നടക്കുകയാണ് കേട്ടോ. നമ്മുടെ ഇവിടെ കുറച്ച് ചേട്ടന്മാർ ജോലിക്ക് വരുന്നുണ്ട്. അപ്പോൾ ആ ചേട്ടന്മാരുടെ അടുത്ത് കൊണ്ടുപോയിട്ട് ആ ചേട്ടന്മാർ കമ്പൊടിച്ച് കയറ്റി അത് ഫ്ലാഗൊക്കെ ആയിട്ട് സെറ്റ് ചെയ്ത് കൊടുത്തു.
ഞാനപ്പോഴത്തേന് അരിഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. ക്യാപ്സിക്കവും ബീൻസും നമുക്ക് ആവശ്യമായിട്ടുള്ള ക്യാരറ്റും എല്ലാം അരിഞ്ഞെടുത്തു കേട്ടോ. ഈ ഫ്രൈഡ് റൈസിൻ്റെ അകത്ത് കിടക്കുന്ന പച്ചക്കറി തിന്നുമ്പോൾ അച്ഛനും മോനും വലിയ പ്രത്യേകതയൊന്നുമില്ല കേട്ടോ. എല്ലാവരും മൊത്തത്തിൽ കഴിച്ചോളും. അല്ലാതെ കൊടുത്തു കഴിയുമ്പോൾ വലിയ കഷ്ടമാണ് ഇതൊക്കെ കഴിപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പുക്കുട്ടൻ പിന്നെ ക്യാരറ്റ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പച്ചയ്ക്ക് മുയലും കുഞ്ഞിനെ പോലെ കരണ്ട് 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 നടക്കും, അവൻ കഴിക്കുകയും ചെയ്യും കേട്ടോ. അപ്പോഴത്തേന് പുറത്ത് ഭയങ്കര കാറ്റും മഴയൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഞാനാണെങ്കിൽ അത് കണ്ട് കുറച്ച് നേരം അങ്ങ് നിന്ന് കേട്ടോ. കരണ്ട് പോകാൻ ചാൻസ് ഉണ്ടെന്ന് വിചാരിച്ചുകൊണ്ട് പെട്ടെന്ന് വെള്ളം അടിച്ചങ്ങ് ഇട്ടു.
ഇതാ ഇവിടെയാട്ടോ പണികളും കാര്യങ്ങളും ഒക്കെ നടക്കുന്നത്. അപ്പം മഴയായതുകൊണ്ട് തന്നെ പെട്ടെന്ന് അങ്ങ് ഇരുണ്ടടഞ്ഞായിരുന്നു. അപ്പുക്കുട്ടനാണെങ്കിൽ ക്യാരറ്റ് നിന്നുകൊണ്ട് വന്ന് കഥ പറയുകയാണ്. കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു അപ്പുക്കുട്ടൻ്റെ ഗ്ലാസ് പവർ ഗ്ലാസ് ആണോ എന്ന്. അത് പവർ ഗ്ലാസ് ഒന്നും അല്ല കേട്ടോ, അവൻ വെറുതെ ഷോയ്ക്ക് വേണ്ടി വെച്ചുകൊണ്ട് നടക്കുകയാണ്. പ്ലെയിൻ ഗ്ലാസ് ആണ് കേട്ടോ. അവൻ ഈ ഹാരി പോട്ടറിൻ്റെയും പിന്നെ ഈ സ്പൈഡർമാൻ്റെ ഒക്കെ ഫാൻ ആയതുകൊണ്ട് അവരുടെ പൂളിലിരിക്കുകയെന്നും പറഞ്ഞ് ഇതൊക്കെ വെച്ചോണ്ട് നടക്കുകയാണ്. ഞാൻ കളിയാക്കും പല്ലില്ലാത്ത സ്പൈഡർമാനാന്നൊക്കെ പറഞ്ഞേ. അങ്ങനെ പറയുന്ന വലിയ സങ്കടം കേട്ടോ. പല്ല് എവിടെ പോയെന്ന് പറഞ്ഞാൽ എന്നോട് പറയാം, അമ്മേ പല്ലൊന്ന് കറങ്ങാൻ പോയേക്കോ, കുറച്ച് കഴിയുമ്പോൾ തിരിച്ചു വരുമെന്ന് പറയും.
അപ്പോൾ ഫ്രൈഡ് റൈസ് വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ വെള്ളം അടുപ്പത്ത് വെച്ചിട്ട് അതിൽ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തു. പിന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു കേട്ടോ. കുറച്ച് കഴിഞ്ഞ് ഞാൻ കുറച്ച് നാരങ്ങാനീര് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു, തമ്മിൽ തമ്മിൽ ഒട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഞാൻ വെള്ളം തിളയ്ക്കുന്നതിന് മുമ്പേ അരി ഇടും. കാരണം വെള്ളം തിളച്ച് കഴിഞ്ഞാൽ അരി ഇടാൻ എനിക്ക് പേടിയാണ്. എൻ്റെ കയ്യിലോട്ടൊക്കെ എല്ലാം കൂടെ വീണ അവസാനം കൈ പൊള്ളു, ഒരു അനുഭവം ഉണ്ടായതുകൊണ്ട് ഇപ്പം തണുത്ത വെള്ളം കണ്ടാലും ഞാൻ പേടിക്കും എന്നുള്ള അവസ്ഥയിലാണ്. അങ്ങനെ അരിയൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് ആ പാത്രം കഴുകി വെച്ചിട്ട് ഞാൻ നമ്മുടെ ഫ്രൈഡ് റൈസിലേക്ക് ഒരുപാട് ഇങ്ങനെ ചിക്കൻ വറുത്ത് കിടക്കണമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ചിക്കൻ ആ പീസിൽ നിന്ന് കട്ട് ചെയ്ത് കുറച്ച് കുറച്ച് ചെറിയ പീസാക്കി കട്ട് ചെയ്തെടുത്തു.
അങ്ങനെ ഞാൻ എൻ്റെ പരമാവധി ചിക്കൻ കട്ട് ചെയ്ത് കുഞ്ഞ് പീസാക്കി എടുത്തു കേട്ടോ. അതിലോട്ട് കുറച്ച് മഞ്ഞപ്പൊടി, മുളക് പൊടി, ഉപ്പൂടിട്ട് കൈകൊണ്ട് നന്നായിട്ട് തിരുമി. ആദ്യം ഞാൻ മനസ്സിൽ വിചാരിച്ചത് വറുത്തെടുക്കാമെന്നാണ്. ഇനിയിപ്പോൾ ഇതെല്ലാം കൂടെ നമ്മുടെ വയറ്റിലോട്ട് തന്നെ പോകണമല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ വിചാരിച്ചു ആദ്യം ഒന്ന് ആവി കയറ്റി വേവിക്കാം, എന്നിട്ട് കുറച്ച് എണ്ണയ്ക്കകത്ത് എല്ലാം കൂടെ ഒന്നിങ്ങനെ വരട്ടി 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 എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇഡ്ഡലി തട്ടിൽ ഇതുപോലെ ആവി കയറ്റാൻ വേണ്ടി അങ്ങ് അടച്ചു വെച്ച് കേട്ടോ. പെട്ടെന്ന് വെന്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു. അരിയൊക്കെ വേവുന്നോന്ന് ഞാൻ നോക്കിക്കൊണ്ടാണ് ഇരിക്കുന്നത്. ഇല്ലെങ്കിൽ അരി പെട്ടെന്ന് വെന്ത് അവിഞ്ഞു പോകും. നമുക്കൊരു മുക്കാൽ വേവാകുമ്പോൾ ഇത് ഊറ്റേണ്ടതാണ്.
ഗർഭിണി.
അപ്പം ഞാൻ
പ്രഗ്നന്റ് ആണെന്ന്.
ചിക്കൻ ഒന്ന് ആവി കയറ്റി വേവിക്കാൻ വെച്ചു കേട്ടോ. അപ്പം എണ്ണയ്ക്കകത്ത് ഒന്ന് മൂപ്പിച്ചെടുത്താൽ മതിയല്ലോ. പിന്നെ റൈസ് ഒന്ന് ഒരു പകുതി മുക്കാൽ വേവായി കഴിയുമ്പോൾ ഞാൻ ഊറ്റും. കാരണം പിന്നെ ചിക്കൻ്റെ കൂടി ഇട്ടാകുമ്പോഴത്തേനില്ലേ വെന്ത് കുഴഞ്ഞു പോകും. അതുകൊണ്ട് പകുതിയുടെ അല്ല മുക്കാൽ വേവാകുമ്പോൾ ഞാനത് ഊറ്റും കേട്ടോ. അപ്പൊ അതും ഇതായിരിക്കുന്നു. അത് കഴിഞ്ഞ് നമുക്ക് ബാക്കി പണി ചെയ്യാം.
അരി ഞാനിങ്ങനെ എപ്പോഴും നോക്കിക്കൊണ്ടിരിക്കും കേട്ടോ. കാരണം നമ്മൾ പാകത്തിന് വേവിന് തന്നെ അത് ഊറ്റി മാറ്റണം. അപ്പോൾ ദാ ഇത് കറക്റ്റ് വേവാണ്. അപ്പോഴത്തേന് ഞാനത് ഊറ്റി മാറ്റുകയാണ് കേട്ടോ. ആദ്യം നല്ല പാടായിരുന്നു. കാരണം ഞാൻ സ്ഥിരമായിട്ട് ഈ ഒരു കലത്തിലല്ലല്ലോ ചോറ് വെക്കുന്നത്. ഇത് കുറച്ച് വലിയ കലമായതുകൊണ്ട് നല്ലപോലെ ബുദ്ധിമുട്ടി. അങ്ങനെ ഊറ്റി കഴിഞ്ഞതിലോട്ട് ഞാൻ ശരിക്കും പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കും. ഇല്ലെങ്കിൽ നമ്മൾ ഈ ഇരിക്കുന്ന ചൂടിൽ അത് വെന്ത് പോകും കേട്ടോ അകത്ത്. അത് പച്ചവെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് സൈഡിലോട്ട് വെള്ളം ഊറാൻ വേണ്ടി മാറ്റി വെച്ചു. അപ്പോഴത്തേന് ചട്ടി അടുപ്പത്ത് വെച്ച് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കണം. ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. സൺഫ്ലവർ ഓയിലോ എന്താണെന്ന് വെച്ചാൽ അവനവൻ്റെ ഇഷ്ടത്തിന് ഒഴിച്ചു കൊടുക്കാം. എനിക്ക് വെളിച്ചെണ്ണയാണ് ഇഷ്ടം, അതുകൊണ്ട് ഞാൻ വെളിച്ചെണ്ണയാട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. എണ്ണ നന്നായിട്ട് ചൂടായിട്ട് വന്നപ്പോൾ ഞാൻ കുനുകുനാന്ന് അരിഞ്ഞ് വെച്ചേക്കുന്ന വെളുത്തുള്ളി കുറച്ച് ഇട്ട് കൊടുത്തു. എന്നിട്ട് ഇതാ ഈ അരിഞ്ഞ് വെച്ചേക്കുന്ന ഈ കഷ്ണങ്ങളെല്ലാം കൂടി ഇട്ട് കൊടുത്തു കേട്ടോ. പ്രത്യേകം ശ്രദ്ധിക്കണം, ഇതെല്ലാം അങ്ങ് വരണ്ട് വെന്ത് പോകരുത്. ഒന്ന് കടിക്കാൻ കിട്ടുന്ന രീതിയിൽ വേണം ഇതെല്ലാം ഇരിക്കാൻ വേണ്ടിയിട്ട്. അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. പാകത്തിന് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോഴത്തേന് ഞാനാണെങ്കിൽ ചിക്കൻ എടുത്ത് തുറന്ന് നോക്കിയപ്പോഴത്തേന് നന്നായിട്ട് വെന്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് സൈഡിലോട്ട് മാറ്റി വെച്ചിട്ട് ഇനി എണ്ണയ്ക്കകത്ത് ഇത് കുറച്ച് വറുത്ത് വരട്ടിയെടുക്കാമെന്ന് വിചാരിച്ചു. അതാവുമ്പോൾ ഒരുപാടിട്ട് വറക്കണ്ടല്ലോ എന്ന് വിചാരിച്ചു. ഓൾറെഡി വെന്തല്ലോ. അപ്പോൾ ജസ്റ്റ് എണ്ണയ്ക്കകത്തിട്ട് ഒന്നിങ്ങനെ ഇളക്കി ഇളക്കി എടുത്താൽ മതി നമ്മുടെ ഇഷ്ടത്തിന്. അങ്ങനെ അതിന് വേണ്ടി ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് എണ്ണ ഒഴിച്ചു. ഒരുപാട് പേര് എപ്പോഴും ചോദിക്കുന്ന ചോദ്യമാണ്, ഞാൻ ഷോർട്സ് കുക്കിംഗ് വീഡിയോ ഒക്കെ ഇടുമ്പോൾ ഈ ചട്ടി ചേച്ചി എവിടുന്നാണ് വാങ്ങിച്ചതെന്ന്. ഇതെനിക്ക് പണ്ട് കൊളാബായിട്ട് ഇൻഡസ് വാലിയിൽ നിന്ന് അവർ അയച്ചു തന്നതായിരുന്നു കേട്ടോ. അപ്പോൾ അന്ന് അവരെന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത് വാങ്ങിക്കുമ്പോൾ കല്യാണി 12 അടിച്ചു കൊടുത്ത് കൂപ്പൺ കോഡ് അടിച്ചു കൊടുത്താൽ നിങ്ങൾക്ക് 12% ഓഫും കൂടെ കിട്ടുമെന്ന്. ഞാൻ എല്ലാ കറികളും ഇതിൽ തന്നെയാണ് കേട്ടോ വെക്കുന്നത്. എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമാണ്. ഇടയ്ക്ക് ഞാനിത് വാങ്ങിയപ്പോൾ ഇതിൻ്റെ അകത്തുനിന്ന് ഒരു കറുത്ത കളർ, അതായത് ഞാനിപ്പോൾ എന്ത് കറി വെച്ചാലും ഇതിൻ്റെ അകത്ത് തന്നെ അടച്ചു വയ്ക്കുവാണെങ്കിൽ ആ കറിയെല്ലാം അങ്ങ് കറക്കും. അപ്പോൾ അതെന്താണെന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഞാൻ വേറൊരാളുടെ വീഡിയോയിൽ കണ്ടത്, ഇതിൻ്റെ ഇങ്ങനെ കല്ലുപ്പ് എണ്ണയിട്ട് തടവി വൃത്തിയാക്കി എടുക്കണം, പുളിവെള്ളമൊക്കെ ഇതാക്കി എടുത്താലേ ഈ കറുപ്പ് പോകത്തുള്ളെന്ന്. ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല കേട്ടോ. ഞാൻ ഇതുപോലെ കറിയൊക്കെ ഉണ്ടാക്കിയിട്ട് അതങ്ങ് മാറ്റി വെക്കും പെട്ടെന്ന് തന്നെ. അപ്പോൾ ആദ്യം ഞാൻ ചിക്കൻ വറക്കാൻ എണ്ണ എടുത്തെങ്കിൽ ഞാൻ വിചാരിച്ചു അതിൻ്റെ അകത്ത് പപ്പടം കാച്ചിയിട്ട് ചിക്കൻ എല്ലാം കൂടെ വറക്കാനിടാന്ന്. അപ്പോൾ പിന്നെ ഇനി പപ്പടം കാച്ചാൻ പ്രത്യേകം എണ്ണ എടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ചു. അൽപിശിക്കുകയെന്ന് വിചാരിക്കണ്ട, ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്നങ്ങ് വിചാരിച്ചാൽ മതി. അങ്ങനെ പപ്പടം എല്ലാം കാച്ചി മാറ്റിയിട്ട് ഞാൻ ആ എണ്ണയിലോട്ട് നമ്മുടെ വേവിച്ച് വെച്ചേക്കുന്ന ആ ചിക്കൻ ഇട്ട് കൊടുത്തു കേട്ടോ. പതുക്കെ ഇട്ട് കൊടുക്കണം, വെള്ളമയം ഉണ്ടായതുകൊണ്ട് എണ്ണ പൊട്ടിത്തെറിക്കും. അങ്ങനെ അതെല്ലാം കൂടി ഇട്ടിട്ട് കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി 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 വരട്ടിയെടുക്കണം. അപ്പം നമ്മൾ വറുത്ത് കോരണ്ട, ഇതുപോലെ എടുത്താൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. എന്നിട്ട് ഞാൻ പിന്നെ മറ്റേതും കൂടെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുന്നുണ്ട്. അതിനിടയിൽ അപ്പുക്കുട്ടൻ വന്ന് ചിക്കനൊക്കെ ഓരോന്ന് എടുത്തോണ്ട് പോകുന്നുണ്ട് കേട്ടോ.
എന്താ തിന്നുന്നേ? എന്താ തിന്നുന്നേ?
ചിക്കൻ.
പുഴുങ്ങി വെച്ചേക്കുന്ന ചിക്കൻ ടേസ്റ്റ് ഉണ്ടോ? മാറിക്ക്, തീ പൊട്ടും.
ഇതിൻ്റെ ഇടയിൽ ഏട്ടന് വിശക്കുന്നെന്ന് പറഞ്ഞപ്പോൾ ഞാൻ വരട്ടി വച്ചേക്കുന്ന ആ ഒരു ബീൻസ് എല്ലാം എടുത്ത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ട് കുറച്ച് ബീൻസ് അതിലിട്ട് 2-3 മുട്ടയും പൊട്ടിച്ചൊഴിച്ച് റൈസും ഇട്ട് ആ വേവിച്ച് വെച്ചേക്കുന്ന ചിക്കനും കൂടി ഇട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ട് അത് ആ ഏട്ടന് കൊടുത്തു വിട്ടു കേട്ടോ. കാരണം ഏട്ടന് നന്നായിട്ട് വിശക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എല്ലാത്തിലും കോമൺ ആയിട്ട് മുട്ട പൊട്ടിച്ചൊഴിക്കത്തില്ല കേട്ടോ. കാരണം നാളെയും കൂടെ എനിക്ക് ചൂടാക്കി എടുക്കേണ്ടതാണ്. അപ്പോൾ മുട്ട ഇട്ട് കഴിഞ്ഞാൽ ആ ഒരു ടേസ്റ്റിന് വ്യത്യാസം വരും. എനിക്ക് പിന്നെ മുട്ട വേണമെന്നില്ല. അതുകൊണ്ട് ഇവർക്കൊക്കെ മുട്ട കൂട്ടി കഴിക്കട്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ പെട്ടെന്ന് അവർക്ക് വേണ്ടിയിട്ട് മുട്ടയും എല്ലാം കൂടെ പൊട്ടിച്ചൊഴിച്ച് റൈസും എല്ലാം കൂടി ഇട്ട് അടിപൊളി ടേസ്റ്റാക്കി കൊടുത്തു വിട്ടു. അങ്ങനെ രണ്ടുപേരും കൂടെ അവിടെ ഇരുന്നത് കഴിക്കുന്നുണ്ടായിരുന്നു.
പിന്നെ ഞാൻ ചട്ടി
ചട്ടി നന്നായിട്ട് കഴുകിയെടുത്തിട്ട് ആ വരട്ടി വെച്ചേക്കുന്ന ബീൻസും എല്ലാം കൂടി ഇട്ട് ഒന്ന് ചൂടാക്കി എടുത്തിട്ട് നമ്മൾ ആ വറുത്ത് വെച്ചേക്കുന്ന ചിക്കനും ഇട്ട് നമ്മുടെ റൈസും വേവിച്ചത് അതിലോട്ടിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് ഒന്ന് അടച്ച് വെച്ച് ഒന്നിങ്ങനെ ദം ചെയ്യാന്നൊക്കെ പറയത്തില്ലേ, അതുപോലെ ഒന്ന് ആവി കയറ്റി നല്ലപോലെ സെറ്റ് ചെയ്തെടുത്തു.
അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ഈസി ആയിട്ടുള്ള ഫ്രൈഡ് റൈസ് ഞാൻ റെഡിയാക്കി കഴിഞ്ഞു കേട്ടോ. കുറച്ച് ചിക്കൻ എന്താ ഇവിടെ മാറിയിരിക്കുന്നതെന്ന് വെച്ചാൽ അത് ഞാൻ എടുക്കുന്ന ചോറിൽ കുറച്ചധികം ചിക്കൻ ഇട്ട് കഴിക്കാൻ വേണ്ടിയിട്ടാട്ടോ. ഞാനിങ്ങനെയാണ്, വറുത്താണെങ്കിലും ചിക്കൻ ആണെങ്കിലും എനിക്കിങ്ങനെ തിന്നുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ അതങ്ങനെ എടുത്ത് മാറ്റി വെച്ചേക്കാണ്. ഇനി ഇവിടെ ഫുള്ള് ക്ലീൻ ചെയ്യണം, മൊത്തത്തിൽ അലമ്പി വാരി കിടക്കുകയാണ്.
അതിൻ്റെ ഇടയ്ക്ക് അപ്പുക്കുട്ടൻ കൊണ്ടുവന്ന് പാത്രം തന്നു കേട്ടോ, ഏട്ടന് മതിയെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിലോട്ട് ഞാൻ കുറച്ച് ചിക്കൻ പീസ് കൂടെ എടുത്തിട്ടു. കാരണം അതിലുള്ളിൽ കിടന്ന ചിക്കൻ പീസെല്ലാം അച്ഛനും മോനും കൂടെ തിന്ന് തീർത്തു. ചിക്കൻ പീസ് കൂടെ ഇട്ടിട്ട് ഞാനത് കഴിച്ച് നോക്കി കേട്ടോ, അടിപൊളി ടേസ്റ്റായിരുന്നു. പിന്നെ ചിക്കൻ വേവിച്ച ഈ വെള്ളം ഉണ്ടല്ലോ, ഇത് ഞാനെടുത്ത് മാറ്റി വെക്കും. കാരണം നമ്മൾ ഉള്ളിക്കറിയൊക്കെ ഉണ്ടാക്കത്തില്ലേ, അങ്ങനെയുള്ള കടലക്കറി അങ്ങനെയുള്ള കറിക്കൊക്കെ ഇത് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് ആ ഒരു ചിക്കൻ്റെ ഫ്ലേവർ നമുക്കതിൽ കിട്ടും. അതുകൊണ്ട് ഞാനിത് ചൂടാറിയിട്ടെടുത്തങ്ങ് ഫ്രിഡ്ജിൽ വെക്കും. ഇപ്പം ചൂടില്ല കേട്ടോ, ആറി തന്നെ ഇരിക്കുകയാണ്.
അങ്ങനെ ഞാനൊരു സ്പൂണും എടുത്ത് ഫുഡ് കഴിക്കാൻ വേണ്ടി ഡൈനിങ് ടേബിളിൽ ഇരുന്നപ്പോൾ അവിടെ അച്ഛനും മോനും കൂടെ സിനിമ കാണുന്നതിൻ്റെ സൗണ്ട് എൻ്റെ കാതുകളിൽ ശരിക്കും കേട്ടു കേട്ടോ. അപ്പം ഞാൻ ആ പാത്രം എടുത്തുകൊണ്ട് തൂവത്തില്ല സീച്ചേട്ടാന്നും പറഞ്ഞ് അവിടെ കട്ടിലേ ചെന്നിരുന്ന് കുറച്ച് നേരം ഞങ്ങളെല്ലാവരും കൂടി സിനിമ കണ്ടു. 2-3 തവണ ഞാൻ അപ്പുക്കുട്ടൻ്റെ വായിലും ഏട്ടൻ്റെ വായിലും ഒക്കെ വാരി കൊടുത്തു കേട്ടോ. അത് കഴിഞ്ഞപ്പോഴത്തേനും അവൻ എനിക്ക് വേണ്ട, വയറ് നിറഞ്ഞു എന്ന് പറഞ്ഞു. പിന്നെ അത് മൊത്തം ഞാൻ തന്നെ ഇരുന്ന് തിന്നു കേട്ടോ. ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് പറയല്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റാണ്. വലിയ ആർഭാടങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. നമ്മുടെ കയ്യിലുള്ള സാധനങ്ങൾ മാത്രം ഇട്ടാൽ മതി. പിന്നെ ചിക്കൻ പീസ് ഉണ്ടെങ്കിൽ അത്രയും ടേസ്റ്റാണെന്ന് പറയാം കേട്ടോ. കാരണം ഞാനൊരു ചിക്കൻ കൊതിച്ചിയാണ് അപ്പുക്കുട്ടനെ പോലെ.
അങ്ങനെ അതെല്ലാം കഴിച്ച് പാത്രമൊക്കെ കഴുകി ഒന്ന് റൂമിലോട്ട് വന്നപ്പോഴത്തേന് അപ്പുക്കുട്ടൻ പടം വരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവനങ്ങ് തീരെ വയ്യാത്ത പോലെ തോന്നി. അങ്ങനെ ഞാൻ അവന് കുറച്ച് മരുന്നും കാര്യങ്ങളും ഒക്കെ കൊടുത്തു കേട്ടോ രാത്രിയിലും കൂടെ. എന്നിട്ട് പറഞ്ഞു മോൻ നാളെ സ്കൂളിൽ പോകണ്ടെന്ന് പറഞ്ഞിട്ട് തല തടവി കിടത്തി ഉറക്കി. ഞാൻ വന്നാലേ എവിടെയാണെങ്കിലും അവൻ കിടന്ന് ഉറങ്ങുള്ളൂ കേട്ടോ. ഞാൻ വീട്ടിലുണ്ടെങ്കിൽ ഞാൻ വന്നാലേ അവൻ കിടന്ന് ഉറങ്ങുള്ളൂ. അങ്ങനെ എൻ്റെ കയ്യിൽ കിടന്ന് അവൻ ഉറങ്ങി കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വ്ളോഗ്. നാളെ കാണുന്നവരെ എല്ലാവർക്കും ടാറ്റ, ബൈ, സി യു.